ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ വീടിൻ്റെ തേപ്പ് പണി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ കുസൃതി താരങ്ങളുടെ കുസൃതികളുണ്ട് കേട്ടോ. നമ്മുടെ വീട് തേക്കുന്നതേ മണൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. എംസാൻഡ് കൊണ്ട് തേക്കാന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ അത് ഇക്കാക്ക എംസാൻഡ് ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് മണലുകൊണ്ട് തേക്കാനാണ് അധികം ഇഷ്ടം. നമ്മൾ വീട് തേക്കാനേ മൊത്തത്തിൽ 8 യൂണിറ്റ് മണലാട്ടോ ആവശ്യം. അതിൽ 2 യൂണിറ്റ് മണൽ വളപുരം മൂർക്കനാട് പുഴയിൽ നിന്നാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് 13,000 ഉറുപ്പ്യ ചിലവായിട്ടുണ്ട്. മൂർക്കനാട് പുഴയിലെ മണലിന് കുറച്ച് തരി കൂടുതലുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് വിശ്വസിച്ച് തേക്കാം, നല്ല മണലാണ് കേട്ടോ. നമ്മൾ കണ്ടിട്ട് നമ്മളടുത്തുള്ള പുഴയിൽ നിന്നുള്ള മണലാണല്ലോ. പിന്നെ പലയിടത്തുനിന്നും മണൽ കിട്ടാണ്ട് കേട്ടോ. അതൊക്കെ ഫിൽട്രേഷൻ നടത്തിയതായതുകൊണ്ടേ കാക്കാക്ക് അതുകൊണ്ടാണ് തേക്കുന്നത് വലിയ ഇഷ്ടമില്ല. അപ്പം അത് വേണ്ടാന്ന് കരുതി. പിന്നെ ബാക്കി 6 യൂണിറ്റ് മണൽ ഷൊർണൂരിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഭാരതപ്പുഴയത്തെ മണലാണ്. അതിൽ കൂടുതൽ തരിയും കച്ചറൊന്നും ഇല്ല കേട്ടോ. 10 പേര് ഭാരത് ബെൻസിനാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് നമുക്ക് എത്താനുള്ള ചിലവടക്കം 60,000 രൂപയാണ് കേട്ടോ ചിലവ് വന്നത്. നമ്മൾ ഈ മണൽ തരിക്കാൻ തരിപ്പൊക്കെ അവിടെ അടുത്തുള്ള ആശാരിനെ കൊണ്ട് ഉണ്ടാക്കിച്ചതായിരുന്നു കേട്ടോ. നല്ല നൈസ് മണലായതുകൊണ്ട് അതിലൊന്നും കൂടുതൽ കച്ചറില്ലാത്തത് കൊണ്ട് എളുപ്പം തരിച്ച് കഴിയുകയും ചെയ്തു കേട്ടോ. രണ്ടാളെ വിളിച്ചിരുന്നു തരിക്കാൻ. ഇനി കുറച്ച് കുസൃതികൾ കാണാം വാ. നേഷുബേബിനെ കാട്ടിക്കണത് നോക്കി. കുഞ്ഞുമോനും ബിനുമോളും ചേർന്ന് ഒപ്പിച്ചതാണ് കേട്ടോ ഈ പണി. കുട്ടിത്താരം ഡബിൾ ഹാപ്പിയിലാണ്, കണ്ടില്ലേ? ഇതിൻ്റെ സൂത്രധാരി ബിനുമോളാണ് കേട്ടോ. കുട്ടീനെ നോക്കണ പകുതി പണി കുറഞ്ഞില്ലേ? വല്ലാത്ത സാധനങ്ങൾ. അല്ല, ഓനമ്മാതിരി പണി ചെയ്തിട്ടില്ലെങ്കിലുള്ളൂ. ഓൻ നേരെ ഇറങ്ങുക, റോട്ടുമ്മ കൂടി പായുക, അങ്ങോട്ടും ഇങ്ങോട്ടും പായുക. വണ്ടികൾ ഇങ്ങനെ തലങ്ങും വലങ്ങും പോണതല്ലേ. മൂപ്പർക്ക് അങ്ങനത്തെ പേടിയും ബേജാറൊന്നുമില്ലേ. നേഷു ബേബിൻ്റെ കാര്യത്തിൽ ഓൻ ഉറങ്ങുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു ഒഴിവൊക്കെ, അല്ലെങ്കിൽ എപ്പോഴും ബിസിയാണ്. പെരുമോളും കുഞ്ഞുമോനും ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സമാധാനം കേട്ടോ. കളിക്കാൻ ഓരുണ്ടാവുമല്ലോ ഓൻ്റെ കൂട്ടിനെ. ഒരു കണക്കിന് ഇതും നന്നായി ഓനവിടെ മൂടി വെച്ചത്. അല്ലെങ്കിൽ ഓനാ സിമെൻറ്റിൽ കൂടെ ഒക്കെ ഓടുകയാണേ. കുഞ്ഞിക്കാലല്ലേ, കാലുമൊക്കെ മുറിയാവുമല്ലോ, എളുപ്പം പൊള്ളൂലേ, കുഞ്ഞ കാലല്ലേ ഓരതൊക്കെ. കാരണോലാണെങ്കിൽ ഓടിച്ചാടി നടന്ന് പലതും ഒപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇപ്പോഴൊന്നും സമാധാനമായിട്ടില്ല. ഇനി അതിനൊന്നും കൂടി എടുത്ത് അതിൽ ഇനി ഒന്നും കൂടിയൊക്കെ ചെയ്ത് നോക്കേണ്ടി വരും. അതിനുള്ള വരവാണ് ഇപ്പം വരുന്നത്. ഓനും ഓരോന്ന് കാണിച്ചു കൊടുക്കും. കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാണ് ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ മാതിരി ഓൻ എന്താ കാട്ടണത് അത് മുഴുവൻ ഇവനും അനുഗമിക്കും. ചെറുത് കാരണവരെന്താ കാട്ടണത് അത് മുഴുവൻ അനുഗമിക്കും. ഓൻ്റെ മീനിൽ, ഓനക്ക് മീനുണ്ടല്ലോ, കുഞ്ഞുമോന് മീൻ വളർത്തുന്നുണ്ട്. അപ്പോൾ ആ മീനിൽ എന്തൊക്കെ ചെയ്യും അതൊക്കെ ഓൻ മദ്രസക്കും സ്കൂൾക്കും പോയാൽ പിന്നെ ഇവനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോണത്. അതിൻ്റെ വലെടുത്ത് കുറേ അങ്ങോട്ട് എറിയും, കുറേ ഇങ്ങോട്ട് എറിയും, മീനിനെ ശരിയാൻ വയ്ക്കുമോ നോക്കും. അങ്ങനെ പല പണിയും ചെയ്തു നോക്കും. ഓനെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഓൻ ചെയ്തു വെക്കും. ഇപ്പം എന്തൊരു നല്ല ഇതിലാണ് ഓൻ ഇരുന്ന് കൊടുക്കും. കാരണം മണ്ണിലൊക്കെ ഉള്ള കളിയാണല്ലോ. ഇപ്പം അതിൽ പൂച്ചക്കാട്ടുണ്ടോന്നാവോ, അതുണ്ടെങ്കിൽ അതും ഇതിന് വാരിട്ട് കൊടുക്കും. അതാണെങ്കിൽ എനിക്ക് നേഷു ബേബിക്കാണെങ്കിൽ കല്ലും മണ്ണും തിന്നുക ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഇതിപ്പോൾ ഒരുപാട് കിട്ടിയ സന്തോഷത്തിലേക്കാണ് ആ ഇരിക്കണുണ്ടാവുക.
പക്ഷെ വാരി തിന്നണ കാണുന്നില്ല കേട്ടോ. എത്തിയൊക്കെ നോക്കി നോക്കണൊക്കെ ഉണ്ട്, പക്ഷെ വായക്ക് എത്തിച്ചിട്ടില്ല. കാരണവരും തന്നെ എന്തോ ഒരു ചുമതല ഏർപ്പെടുത്തി കൊടുത്ത മാതിരിയാണ് കുട്ടീനെ മണ്ണിലിട്ട് അങ്ങോട്ട് കുളിപ്പിച്ച് മൂടിയെടുക്കുക. ഇനി ഓനെന്നെ കുളിപ്പിച്ചൊക്കെ കൊടുക്കും. അതിനൊക്കെ വലിയ ഇഷ്ടമാണ് കുട്ടീനെ കുളിപ്പിച്ച് കൊടുക്കണതൊക്കെ. ഇനി കാലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്താണ്, കുഞ്ഞിക്കാലുമ്മ അയക്കണോന്ന്. ചെരുപ്പിട്ട് കൊടുത്ത കാലുമ്മലാവൂലെന്നപ്പോൾ ഓൻ്റെ വിചാരം. എവിടെ അതിനെ കോഴ്സ് ഉള്ളതല്ലേ, അതിൽക്കൂടെയൊക്കെ ഉള്ള കല്ലൊക്കെ പോയിക്കണേ. കുട്ടിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കല്ല് കൂട്ടിങ്ങാണ്ട് ചവിട്ടിയിട്ടേ ഓൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ വേദന ആവുന്നുണ്ടാവും. അതും കൊണ്ടായിരിക്കും കല്ല് കൂട്ടിയാൽ ചവിട്ടുമ്പോൾ കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. ഒരു കണക്കിന് ഈ കളികളൊക്കെ നന്നായിട്ടോ. നേരെ ഇപ്പുറത്ത് റോഡാ, അവിടേക്ക് ഇറങ്ങി പോകണക്കാട്ടി നല്ലത് കുറച്ച് മണ്ണായാലും നമുക്ക് സമാധാനത്തിലിരിക്കാമല്ലോ. അപ്പം അതിന് പാർക്കിലൊക്കെ കൊണ്ടുപോയി കളിപ്പിക്കും പോലെ അതിനെ അതിലിട്ട് ഒരതിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടൊക്കെ അതിനാണെങ്കിൽ അതൊക്കെ നല്ല തൃപ്തി. അതിനങ്ങനത്തൊക്കെ പരിപാടി നല്ല ഇഷ്ടമാണ്, മണ്ണിലും ചളിയിലും കളിക്കണത്. അതിന് പറ്റിയൊരു കാരണവരും താത്തയും കൂട്ടിനുണ്ടേനും. ഈ ചരല് നമ്മൾ മാറ്റിയിട്ടുള്ളതേ നമ്മളെ ബാത്റൂമൊക്കെ അടിയിൽ കോൺക്രീറ്റ് വരൂലേ, അതിലേക്ക് കൂട്ടി കൊടുക്കാനാണ് കേട്ടോ. അത് കുറേ അങ്ങോട്ടും കളിയുണ്ട്, കുറേ ഇങ്ങോട്ടും കളിയുണ്ട്, കുറേ മുകൾക്ക് കയറ്റിയിട്ടുണ്ട്, എല്ലാ പണിയും ഓരോരുത്തരുണ്ട്. നമ്മുടെ കുഞ്ഞുമോനിക്ക് ഈ കൃഷിനോടൊക്കെ വലിയ താല്പര്യം കേട്ടോ. ഓനോൻ്റെ ഉപ്പപ്പാൻ്റെയും ഉമ്മമാൻ്റെയും ഒക്കെ പോലെ തന്നെയാണ്. അപ്പം അതിൽ കൊണ്ടുപോയിങ്ങാണ്ടാണ് <laughs> ചിരലിൽ കൊണ്ടുപോയിട്ടാണ് ചീര പോയി നട്ടിക്കണത്. നേഷുമോനെ കുഞ്ഞുമോനൊരു വിളിയുണ്ട്. കാക്കാന്ന് വിളിക്കുമ്പോൾ എനിക്ക് താന്നാ വിളിക്കണം, അപ്പോൾ താത്താന്നാ വിളിക്കുക. ആ താത്താന്ന് വിളിക്കുമ്പോൾ കുഞ്ഞുമോൻ വിളിയൊക്കെ ആയിട്ട് ഒന്നമ്മോനേന്ന് വിളിക്കും. ഓനിപ്പോൾ മണ്ണ് വാരിയിടുകയാണ് ഇവൻ്റെ മേത്തേക്ക്. അപ്പം ഇവൻ അതേമാതിരി ഇട്ട് കൊടുത്ത് നോക്കുക. എന്തൊക്കെ കാണണം ചിട്ടാ ഓലടയിൽ. നേഷു ബേബിൻ്റെ ഒപ്പം കളിക്കുമ്പോൾ കുഞ്ഞുമോൻ ശരിക്കും ഓൻ്റെ പ്രായം പോലെ തന്നെ കളിക്കും. നേഷു ബേബിൻ്റെ പ്രായം തന്നെ ആയിരിക്കും കുഞ്ഞുമോൻക്കും. മണ്ണിലും ചരലിലും കുറേ ഓൻ്റെ മേത്തേക്ക് വാരിയിട്ടും കുറേ ഇവൻ്റെ മേത്തേക്ക് വാരിട്ടിട്ടും എന്നിട്ട് അത് തുടച്ചു കൊടുത്തിട്ടും എന്തൊക്കെ കളി ഓരത് കാണാൻ വെച്ചിട്ടാ. കുഞ്ഞുമോൻക്ക് ഓൻ്റെ ഉപ്പച്ചി ഇങ്ങനെ തലയിൽ മണ്ണായി അങ്ങനെ തട്ടിയിട്ട് കൊടുത്തത് കണ്ടിട്ട് മണൽ തരിച്ചിരുന്നത് മുഴുവൻ ഓൻ്റെ തലയിൽ മണലായിരുന്നു. എന്നിട്ട് ഓൻ്റെ ഉപ്പച്ചി ഇങ്ങനെ തലയിൽ ഇങ്ങനെ ആക്കിക്കാണ്ട് കാട്ടി കൊടുക്കും. അപ്പം അതുപോലെ മറ്റോ തലയിൽ വാരിട്ടപ്പോൾ നെയ്ച്ചുട്ടി തലയിൽ വാരിട്ടപ്പോൾ ഓൻ ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കുകയാണ്. ഓ നെയ്ച്ചുട്ടിക്ക് പിന്നെ നല്ല തൃപ്തി ആയതുകൊണ്ട് പിന്നെ പിന്നെ വാരിയിടുക. അപ്പം അതിനെ കടത്തിക്കണുണ്ടില്ലേ, അതിനങ്ങനെയൊക്കെ കാട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഇവനെന്തൊക്കെ കാട്ടുന്നത് അതിനൊക്കെ നിന്ന് കൊടുക്കും ചെയ്യും. അതിനൊക്കെ ഓനും ഇങ്ങനെ കാട്ടി കൊടുക്കണത് കാണണം. ഇനിയിപ്പോൾ ഇവന് നീച്ച് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതേമാതിരി കടന്നു നോക്കും. കാരണം ഓല് കടത്തി കൊടുത്തതല്ലേ, ഒരിക്കലും മുടക്കാൻ പറ്റില്ലല്ലോ. യാതൊരു ഇതുമില്ലാതെ ആ കടത്തം. ഞാൻ ഇവിടെ തന്നെ കിടക്കട്ടെ, എൻ്റെ കാക്കനെ കടത്തി തന്നതല്ലേ, എന്താ അല്ലേ. അവിടുന്നൊക്കെ ഇങ്ങോട്ട് നീപ്പിച്ചങ്ങാണ്ട് ഇങ്ങനെ തട്ടിക്കൊട്ടി ശരിയാക്കി എടുക്കണത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ എൻ്റെ കുട്ടീനെ ഇനി അതിലിരുത്തൂലേക്കുന്ന്. എവിടെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നീട് അതേമാതിരി അതിനെ കൊടുന്നുങ്ങാണ്ട് അതിൽ തന്നെ ഇരുത്തണു. എന്താ പിന്നെ ഓലൊക്കെ മട്ടം, എന്തൊരു ഉഷാറിലാണ് എടുത്തുണ്ടായത് വെച്ചിട്ടാ. ഇത് പിന്നെ അതേമാതിരി ഓർക്കും വണ്ടി പായണം, ആങ്ങൾക്കും പെങ്ങൾക്കും. അതിനും വേണ്ടിങ്ങാണ്ട് അതിനെ പിന്നെ അതിൽ കൊടുന്നുങ്ങാണ്ട് മൂടി വെച്ചിരിക്കുക.
നമ്മുടെ വീട്ടിലേക്കുള്ള കറണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ബിനുമോൾ അവിടെ ഇങ്ങനെ നിന്ന് തിരിയണത്. അവിടേക്ക് അകത്തേക്ക് ഒരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ കുത്തി കൊടുത്തിട്ട്. അപ്പോൾ അത് ഓണാക്കി കൊടുക്കാനാണ് ഓളവിടെ നിന്ന് തിരിയണത്. അപ്പോൾ ഓള് ഇടുന്നത് ശരിയാവണില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമോന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോയിട്ട് ഓനും ഇട്ട് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഏതായാലും ഓരോരോ കളികളാണ് ഇപ്പോൾ ഇതൊക്കെ. നമ്മുടെ വീടിന്റെ ഫുൾ പണിയും കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ കൊണ്ട് വരണ്ട കേട്ടോ. ഞാൻ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. Thank you all.